റെന എന്ന് പറഞ്ഞൊരു കുട്ടി, എനിക്കറിയാം അവള് മുതിർന്നവരെ ബഹുമാനിക്കുന്നതാണോ അല്ല ബഹുമാനിക്കാത്ത കുട്ടിയാണോ എന്ന് എനിക്കറിയാം. കാരണം ഞാൻ 18 വയസ്സ് വരെ ഞാൻ അവളെ നോക്കി വളർത്തിയൊരു മോളാണ്. അവൾ പോയ അന്ന് തൊട്ട് ഇന്ന് വരെ അവൾ ഫേസ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം, ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, നീ ചെറുത് ചെറുത് എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്നത് ഒരുപാട് ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന്.
നിങ്ങൾ അച്ഛനെ കയറി എടാന്ന് വിളിക്കുവോ?
അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കുകയാണെങ്കിൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അതേ.
മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കും. കുമ്പളം കുത്തിയ മത്തം മുളയ്ക്കോ? അതേ അവസ്ഥ തന്നെയാണ്. കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞ്. ഈ മേൽപ്പറഞ്ഞ പഴഞ്ചൊല്ലുകൾ കുറച്ച് കഴിയുമ്പോൾ ഈ വീഡിയോയുമായിട്ടും ഈ ഫാമിലിയുമായിട്ട് കണക്ട് ആവും. സത്യം ഉള്ള കാര്യം, ഞാൻ ഉള്ള കാര്യം പറയും, നമുക്കുള്ള കാര്യം പറഞ്ഞ ശീലമുള്ളൂ. ഈ ബിഗ് ബോസ് സീസൺ 7-ല് നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റന്റിന്റെ പേര് ടൈപ്പ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരെ ടൈപ്പ് ചെയ്യും? എന്തായാലും ആരെങ്കിലും ഒരാളെ താഴെ കമന്റ് ചെയ്തേക്ക്. എനിക്കിഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റന്റിൽ പെട്ടിട്ടുള്ള സാധനമാണ് ഈ രേണ ഫാത്തിമ. ഇറിറ്റേറ്റിംഗ്, ഇത്രയും ചീവീട് കണക്കിന് ഇറിറ്റേറ്റ് ചെയ്യുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് ഈ ബിഗ് ബോസ് സീസൺ 7-ൽ ഇല്ല. ആ ഒനിയിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 10-40 വയസ്സുണ്ട്. അങ്ങേർക്ക് കുറച്ചൊരു ബഹുമാനം കൊടുക്കാം. കുറച്ചൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ കൂടെ നിൽക്കുന്ന, കൂടെ സംസാരിച്ച് നിൽക്കുന്ന, കൂടെ കളിക്കുന്ന ആൾക്കാരാണ്. വലുതായിട്ടൊന്നും വാരിയോ കോരിയൊന്നും കൊടുക്കണ്ട, പക്ഷെ കുറച്ച് കൊടുക്കാം. അതാണ് ഒരു ക്വാളിറ്റി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഗീവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് എന്നാണ്. എങ്കിലും കുറച്ചൊക്കെ ഒന്ന് നമുക്ക് സൂക്ഷിച്ചും കണ്ടൊക്കെ പെരുമാറാം. നമ്മളെ ചീത്ത വിളിച്ച് അല്ലെങ്കിൽ നമ്മളെ വലിച്ചു കീറി ഒട്ടിക്കുന്ന അല്ലെങ്കിൽ നമ്മളടുത്ത് മോശമായി പെരുമാറുന്ന ഒരാളെ നമ്മളെ വെറുതെ വിടണമെന്നൊന്നും ഞാൻ പറയത്തില്ല. നമ്മളെക്കാളും മുതിർന്ന ഒരാൾ നമ്മളടുത്ത് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു ക്ഷമയും കേൾക്കാനുള്ള ഒരു മാന്യതയും കാണിക്കണം. ആ അനീഷ് അവിടെ എന്തൊക്കെയോ വിഷയങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഈ രേണ ഫാത്തിമയാണെങ്കിൽ വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് വളരെ ചീവീട് കണക്കിന് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് അവിടെ പെരുമാറുന്നത്. പ്രായത്തിന്റെ ഒരു ബഹുമാനം പോലും കൊടുക്കാത്ത ഇവളൊക്കെ എവിടെ നിന്നാണ് പഠിച്ച് പറണ്ടിക്കൊണ്ട് വന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോഴാണ് അതിന്റെ ആ ഉത്ഭവത്തിന്റെ രീതിയും ആ ഒരു ക്വാളിറ്റി എല്ലാം എവിടെ നിന്നാണ് കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. രേണ ഫാത്തിമയുടെ ഉമ്മാന്റെ ഒരു വീഡിയോ ഞാൻ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടപ്പം കറക്റ്റ് കാര്യങ്ങൾ പക്കയായിട്ട് എനിക്ക് മനസ്സിലായി എന്താണ് രണ ഇങ്ങനെ ആയതെന്ന്. സ്വന്തം അപ്പനായാലും മോളെ എടീന്ന് വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ചേറി എടാ എന്ന് വിളിക്കുമെന്ന് പറയുമ്പോൾ അവളുടെ ക്വാളിറ്റി എന്താണെന്ന് അവിടെ തന്നെ എക്സ്പോസ് ആകുകയാണ്. എടാ സ്വന്തം അപ്പൻ പിന്നെ മക്കളെ എടാന്ന് എടീന്നൊക്കെ അല്ലാണ്ട് പിന്നെ മോളെ രേണ ഫാത്തിമ എന്ന് പേരെടുത്ത് തന്നെ വിളിക്കണോ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുവാണ്. ചില അപ്പന്മാരും അമ്മമാരും ഒക്കെ ഉണ്ട്, മക്കളെ ലാളിച്ച് കൊഞ്ചിച്ച് തലേ കയറ്റി വളർത്തി വെച്ച് മക്കളെ അടിമക്കളെ അടിമക്കളെ കൊച്ചിലെ മക്കളെടുത്ത് പറയും അടിമക്കളെ അടിമക്കളെ, അവസാനം വളരുമ്പോ സ്വന്തം അപ്പനെ അമ്മ എടുത്തിട്ട് അടിക്കുന്ന മക്കളായി മാറും. അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ ഉണ്ട്. എനിക്ക് അതൊക്കെയാണ് ഈ രേണ ഫാത്തിമയുടെ ഒരു ക്യാരക്ടറിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയും വൃത്തികെട്ട ക്യാരക്ടർ, സീരിയസ്ലി പറയാം, ഓപ്പൺലി പറയാം, അത്രയും വൃത്തികെട്ട ക്യാരക്ടറാണ്. ഇത്രയും മോശമായി പെരുമാറുന്ന ഒരു ആളെ പോലും ഞാൻ ആ ബിഗ് ബോസ് സീസണിന്റെ അകത്ത് കണ്ടിട്ടില്ല.
അത്രയ്ക്ക് അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ കയറി നിൽക്കുകയാണ്. എന്തോ വലിയ ഇൻഫ്ലുവൻസർ ആണ്, അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഇത്രയും വലിയൊരു മെഗാ റിയാലിറ്റി ഷോയിൽ അകത്ത് പോയപ്പോൾ താൻ എന്തോ വലിയ സംഭവമാണ്, ഏറ്റവും പ്രായം കുറഞ്ഞ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടും താൻ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ ചിന്തിക്കുന്ന സ്വയമേ ഞാനെന്ന ഭാവമുള്ള ഒരു വൃത്തികെട്ട ചീവീട് സാധനം എന്നേ ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി കോപ്രായമാണ് ആ സീസണിന്റെ അകത്ത് നിന്ന് ഈ രേണ ഫാത്തിമ കാണിക്കുന്നത്. ഇതുപോലത്തെ നിലവാരമില്ലാത്ത ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെ ദയവ് ചെയ്തിട്ട് ബിഗ് ബോസിനെ എടുക്കരുത്, എടുക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. അത്രയും വൃത്തികെട്ട രീതിയിലാണ് ആ പെരുമാറ്റം കാര്യങ്ങളൊക്കെ. ഋഷി എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് ആദ്യ സമയത്തൊക്കെ ഈ രണ പെരുമാറിക്കൊണ്ടിരുന്ന രീതി നിങ്ങൾ എല്ലാവരും കണ്ടതായിരിക്കും. അത് തന്നെ ഒരു എക്സാമ്പിൾ ആണ്, ബിഗ് ബിഗ് എക്സാമ്പിൾ. അങ്ങേര് പോയതിനു ശേഷം അടുത്തുള്ള ആൾക്കാരുടെ അടുത്തും എല്ലാം ഇവളിങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. ചെറിയൊരു ബഹുമാനം കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ മുതിർന്ന പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള ക്ഷമയെങ്കിലും കാണിക്കാം. മറിച്ച് അവരെന്തെങ്കിലും പറയുമ്പോൾ അവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഇത്രയും മോശമായിട്ട് സംസാരിക്കുന്ന ഒരു വൃത്തികെട്ട ക്യാരക്ടറാണ് രണ ഫാത്തിമയ്ക്ക് ഉള്ളതെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും രണ ഫാത്തിമയുടെ ഉമ്മ പറയുന്ന കേട്ടു നോക്കാം.
കുറേ പേര് പറയുന്നുണ്ട്. ഇതിൽ തന്നെ ഞാനിടുന്ന വീഡിയോയിൽ തന്നെ, ഞാൻ വോട്ട് ചോദിച്ച വീഡിയോയിൽ തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, മോക്ക് റെസ്പെക്ട് പഠിപ്പിച്ചിട്ടില്ല, റെസ്പെക്ട് ഇല്ലാത്തതാണ്, ചീവീടിന്റെ സൗണ്ട് ഭയങ്കര ഇറിറ്റേറ്റിങ്, അങ്ങനെ ഒട്ടും റെസ്പെക്ട് ഇല്ലാത്തത്, അഹങ്കാരി, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ വന്ന് പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് ബിഗ് ബോസ് ഹൗസ് ആണ്. ഗെയിം കളിക്കാനാണ് അവിടെ പോയത്, അല്ലാതെ എല്ലാവരും റെസ്പെക്ട് ചെയ്യാനും ഇതാക്കാനും അല്ല പോയത്.
അണ്ണോ അങ്ങനെയാണോ? ബിഗ് ബോസ് ആണ്, ഓക്കെ, അവിടെ റെസ്പെക്ട് വേണ്ട, ഗെയിം കളിക്കാനാണ് പോയത്. ഈ നിലപാടിൽ ഉറച്ചു നിൽക്കണം, കുറച്ച് കഴിയുമ്പോൾ മാറരുത്. എങ്കിൽ ഒരു കാര്യം ചെയ്യാത്തത്, മോളെ പഠിപ്പിച്ചു വിട്ട സമയത്ത് ലാലേട്ടൻ ഇങ്ങോട്ട് എന്തെങ്കിലും പറയുമ്പോൾ ലാലേട്ടനെ കയറി എടാന്ന് വിളിക്കാൻ വേണ്ടിട്ട് പറഞ്ഞ് പഠിപ്പിച്ച് വിടാത്തത് മോളെ? അത് പഠിപ്പിച്ച് വിട്ടില്ലേ? അത് ബിഗ് ബോസ് അല്ലേ, ഗെയിം അല്ലേ? എന്ത് ലാലേട്ടന്റെ അടുത്ത് എതിർക്കുന്നില്ലേ? അവിടെ ഒന്നും പിരിവെട്ടിയതുപോലെ നിൽക്കുന്നതാണോ അല്ല മകള്? എങ്ങനെ ഇതൊക്കെയല്ലേ പഠിപ്പിച്ച് വിട്ടിട്ടുള്ള, പിന്നെ എങ്ങനെ പിള്ളേരെ നന്നാവും? 19-ാം വയസ്സിൽ ഇത്രയും നല്ലൊരു ഷോയ്ക്കകത്ത് കയറി പറ്റിയതിൽ അഹങ്കാരം എന്ന് പറയുന്ന സാധനം ഉണ്ടായിട്ട് കാര്യമില്ല. അതൊരു അഭിമാനമായും അതൊരു ആശ്ചര്യമായും കൊണ്ട് നടന്നിരുന്നെങ്കിൽ അതിലൊരു ക്വാളിറ്റി ഉണ്ട്. അല്ലാതെ അതിനൊരു അഹങ്കാരമായി ഏറ്റെടുത്തുകൊണ്ട് ഓപ്രായങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ പലരും ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ജീവിതം തകർന്ന് തരിപ്പണമായിട്ടുള്ള ചരിത്രമുണ്ട്. ആ കൂട്ടത്തിൽ ആ ഗണത്തിലും പെടുത്തേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ചും നല്ല പോലെയൊക്കെ മക്കളെ വളർത്തിയെടുക്ക്, നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് ബഹുമാനത്തോടെ സംസാരിക്കാനായിട്ട് പഠിപ്പിച്ചെടുക്ക്. അല്ലെങ്കിൽ അതൊരു ക്വാളിറ്റി ഇല്ലാത്ത സ്വഭാവമായിട്ട് ആണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ 18-ാം വയസ്സിലും 17-ാം വയസ്സിലും പ്ലസ് 1-ൽ പഠിക്കുന്ന സമയത്ത് ഒരുത്തനെ പ്രേമിച്ച കാര്യം എന്തോ അഭിമാനത്തോടെ വന്ന ഒരു റിയാലിറ്റി ഷോയിൽ പറയുന്നുണ്ടെങ്കിൽ അതൊരു ക്വാളിറ്റി ഇല്ലാത്ത കാര്യമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. അത് ചിലപ്പോൾ നിങ്ങൾ വീട്ടുകാർ പഠിപ്പിച്ചു കൊടുത്ത ക്വാളിറ്റി ആയിരിക്കാം, മേ ബി, എനിക്കറിയില്ല. എന്തായാലും അതൊരു ക്വാളിറ്റി ഇല്ലായ്മയാണെന്ന് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നുള്ളൂ. ബാക്കിയായിട്ട് നോക്കാം.
റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം നമ്മൾ ചോദിച്ചിട്ട് വാങ്ങുന്നതല്ല. എന്നെ റെസ്പെക്ട് ചെയ്യ്, എന്നെ റെസ്പെക്ട് ചെയ്യ് എന്ന് പറഞ്ഞ് ചോദിച്ച് വാങ്ങുന്ന ഒരു സാധനമല്ല റെസ്പെക്ട് എന്ന് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഗെയിം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ബിഗ് ബോസ് കണ്ട വ്യക്തികളാണെങ്കിൽ കറക്റ്റ് മനസ്സിലാവും. അവൾ പോയ അന്ന് തൊട്ട് ഇന്ന് വരെ അവൾ ഫേസ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം, ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, നീ ചെറുത് ചെറുത് എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്നത് ഒരുപാട് ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന്.
ഓ, ചെറിയ കുട്ടി എന്ന് പറഞ്ഞ് മോളെ മാറ്റി നിർത്തുന്നത് ഒരുപാട് ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ലെന്ന്. അപ്പൊ നിങ്ങളല്ലേ തുടക്കത്തിൽ പറഞ്ഞത് അതൊരു ഗെയിം ഷോയാണ്, അവിടെ പോയി കഴിഞ്ഞാൽ റെസ്പെക്ട് ഒന്നും ഇല്ല എന്ന് നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞിട്ട് ഇപ്പൊ പറയുന്നു എന്റെ മോളെ എല്ലാവരും കൂടി ചെറിയ കുട്ടി ചെറിയ കുട്ടി എന്ന് മാറ്റി നിർത്തിപ്പെട്ടിട്ടുണ്ടെന്ന്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചിരിക്ക് ചേച്ചി, എനിക്ക് നിങ്ങളടുത്ത് അതേ പറയാനുള്ളൂ. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചിരിക്ക്. മോളെ ന്യായീകരിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ മൊട്ടന്ത ന്യായീകരണമായിപ്പോയി. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ എന്ന് വെച്ചിട്ട് ഞാനൊന്നും പറയണില്ല.
റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം ഗിവ് ആൻഡ് ടേക്ക് ആണ്. നമുക്ക് കിട്ടിയാലേ നമ്മൾ തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് കൊടുക്കുന്നവർക്ക് അവൾ തിരിച്ചു കൊടുക്കുന്ന.
ആ ചെങ്ങിച്ചിട്ട ഇതല്ലേ പഠിപ്പിച്ചു വെച്ചിട്ടുള്ള. ഇങ്ങനെ പഠിപ്പിച്ചു വെച്ച യാതൊരു മക്കള് തലതിരിഞ്ഞ് പോകത്തില്ല. ഇന്നത്തെ കാലത്തിന്റെ വിഷയമേ ഇത് തന്നെയാണ്. മാതാപിതാക്കളും മക്കളെ നല്ലതും ചീത്തയും ഒക്കെ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നില്ല. എടാ, ഒരു പ്രായത്തിന് മൂത്ത ആള് നമ്മളടുത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ഷമയോടെ കേൾക്കാനും അത് റെസ്പെക്റ്റോട് തിരിച്ച് മറുപടി പറയാനും നമ്മൾ പഠിക്കണം. നമ്മളടുത്ത് ഒരാൾ മോശമായിട്ട് പെരുമാറിയാൽ ഓഫ് കോഴ്സ് അവിടെ പ്രായമോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട, അടിച്ചലവ് കീറണം. പക്ഷേ നമ്മളടുത്ത് മാന്യമായിട്ട് ഒരാൾ സംസാരിക്കുന്ന സമയത്ത് തിരിച്ച് മാന്യതയോടെ റിപ്ലൈ കൊടുക്കാൻ പഠിക്കണം. അതൊക്കെ കുടുംബത്തിൽ നിന്ന് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അതല്ലേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കൂലെന്ന്.
റെന എന്ന് പറഞ്ഞൊരു കുട്ടി, എനിക്കറിയാം അവള് മുതിർന്നവരെ ബഹുമാനിക്കുന്നതാണോ അല്ല ബഹുമാനിക്കാത്ത കുട്ടിയാണോ എന്ന് എനിക്കറിയാം. കാരണം ഞാൻ 18 വയസ്സ് വരെ ഞാൻ അവളെ നോക്കി വളർത്തിയ.
ആ 18 വരെ നോക്കിയിട്ടുള്ളൂ അല്ലേ, പിന്നെ നോക്കിയിട്ടില്ലല്ലേ. ഈ 18 വരെ വളർത്തിയപ്പോ തന്നെ നിങ്ങൾ നല്ലതും ചീത്തയൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. ഞാൻ ഒരു എക്സാമ്പിൾ കൊടുക്കാം, കണ്ടു നോക്ക്.
Who is she? I don't care.
എന്തിനാ ചേട്ടാ ഇങ്ങനെ വിഷമിക്കുന്നത്?
റെന, പുറകിൽ നിന്നോട് വഴക്കുണ്ടാക്കല്ലേ.
എനിക്ക് വിഷമല്ലടി, പുച്ഛാണ് പുച്ഛം.
പുച്ഛിച്ചോ?
നിനക്കൊരു ടാലന്റ് പുഴു പുഴു പുഴു, that's you. നീ എന്നാലും കാണിക്ക് കാണിക്ക്. Yes, prove it, prove it, കാണിക്ക് അവിടെ.
10-40 വയസ്സുള്ള ഒരു വ്യക്തിയാണ് ഈ ഒനീൽ എന്ന് പറയുന്ന വ്യക്തി. അങ്ങേരെ മാക്സിമം ട്രിഗർ ചെയ്തിട്ടാണ് അങ്ങേര് ഇങ്ങനത്തെ വർത്തമാനങ്ങൾ പറയുന്നത്. ഒരു വ്യക്തിയുടെ അടുത്ത് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ നിൽക്കണം എന്ന് പോലും ബോധമില്ലാത്ത ഒരു രണ ഫാത്തിമ. അത് തന്നെയാണ് ഞാൻ ഇവളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത്രയും നിലവാരമില്ലാത്ത രീതിയിൽ ഒരു മനുഷ്യന്മാരും പെരുമാറാൻ പാടില്ല. ഇത് അവളുടെ ഗെയിം ആയിരിക്കാം, സ്ട്രാറ്റജി ആയിരിക്കാം, പക്ഷെ വെറുപ്പ് മാത്രം സമ്പാദിച്ചു കൂട്ടിക്കൊണ്ട് ഈ ഭൂമിയിൽ നിൽക്കാൻ ശ്രമിക്കരുത്. കുറച്ചൊക്കെ റെസ്പെക്ട് ആവാം കേട്ടോ. പഠിപ്പിക്കണം മക്കളെ, നല്ലതും ചീത്തയും പറഞ്ഞ് പഠിപ്പിക്കണം. അല്ലാണ്ട് പാഠപുസ്തകം മാത്രം പഠിപ്പിച്ച് വിട്ടാ പോരാ കേട്ടോ. എനിക്കിതേ പറയാനുള്ളൂ. പിന്നെ ഇവിടെ രണയുടെ അമ്മയുടെ ന്യായീകരണം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് മോളിങ്ങനെ തലതിരിഞ്ഞു പോയെന്ന്.
അവൾ കൊടുക്കേണ്ട റെസ്പെക്ട് കൊടുക്കേണ്ട സ്ഥലത്ത് അവൾ റെസ്പെക്ട് കൊടുത്തിട്ട് തന്നെയാണ് ഇന്ന് ഇതുവരെ വളർന്നിട്ടുള്ളത്. ഞങ്ങൾ അങ്ങനെ തന്നെയാണ് അവളെ പഠിപ്പിച്ചിട്ടുള്ളത്. അവളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളൊരു നല്ല മനസ്സിന്റെ ഉടമയാണെന്ന് എനിക്കറിയാം. അവളുമ്മയായ എനിക്കറിയാലോ അവൾ എത്രത്തോളം റെസ്പെക്ട് കൊടുക്കുന്നതാണോ കൊടുക്കാത്തതാണോ എന്ന് എനിക്കറിയാം. എല്ലാവർക്കും റെസ്പെക്ട് കൊടുത്ത് വളർന്ന് ഇന്നും റെസ്പെക്ട് കൊടുക്കുന്ന മോളെ.
നല്ല മോളല്ലേ, അടിപൊളി മോള്. ഞാനൊരു കാര്യം ചോദിക്കട്ടാ ചേച്ചി, ചേച്ചി അടുത്താണ് എനിക്ക് ചോദിക്കാനുള്ള. സ്വന്തം അപ്പൻ മോളെ എടീന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോടാന്ന് തിരിച്ചു വിളിക്കാനുള്ള രീതിയിലാണോ മോളെ വളർത്തി വെച്ചത്?
ഉത്തരവുണ്ടോ ചേച്ചിക്ക്? ഉത്തരവുണ്ടോ? ഇത് ഞാൻ പറഞ്ഞല്ല, ചേച്ചിയുടെ മോള് തന്നെയാണ് ബിഗ് ബോസിന്റെ അകത്ത് പറഞ്ഞ. സ്വന്തം അപ്പനായാലും എന്നെ പോടാന്നാ പോടീന്നാ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചേറി എടാന്ന് വിളിക്കും. ഇതാണ് ആ ക്വാളിറ്റി. സ്വന്തം അപ്പൻ എത്രത്തോളം വില കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം അവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ന്യായീകരിക്കരുത്. എനിക്ക് തോന്നുന്ന മുടന്ത ന്യായീകരണങ്ങൾ കേൾക്കുമ്പോഴാണ് എനിക്ക് കലിപ്പ് കൂട്ടുന്നത്. തെറ്റ് തെറ്റായിട്ട് പറ, അത് മോളായാലും മോനായാലും ഇപ്പൊ ആര് ചെയ്താലും അത് പറയാനുള്ള ഒരു മനസ്സ് കാണിക്കുക. അല്ലാതെ കാക്കയ്ക്ക് തൻകുഞ്ഞു പൊൻകുഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് മോളെ എന്ത് കോപ്രായം തന്തയില്ലാത്ത പരിപാടിയും കാണിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കരുത്.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 19 വയസ്സേ ആയിട്ടുള്ളൂ.
ആ 19 വയസ്സേ ആയിട്ടുള്ളൂ അല്ലേ? അതിന്റെ കൂടുതൽ കുറവാണ് ഇവിടെ കാണുന്നത്. ചേച്ചിയില്ലേ ആദ്യം പറഞ്ഞ അത് ഗെയിമാണ്, അത് മറ്റേതാണ്, അവിടെ അങ്ങനെയൊന്നുമില്ല, പ്രായഭിന്ന ഭേദ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇപ്പൊ എന്ത് 19 വയസ്സെന്നുള്ള കാര്യം ന്യായീകരിച്ച് പറയുന്നു? എന്റെ പൊന്നു ചേച്ചി, ഏതെങ്കിലും ഒന്നിൽ ഉറച്ചില്ലേ?
ആ 19 വയസ്സിൽ ഇന്ന് ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമായ ബിഗ് ബോസ് ഹൗസിലേക്ക് അവൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവളെ കഴിവ് തന്നെയാണ്. അതവളെ കഴിവ് തന്നെയാണ്. അവൾക്ക് നല്ലൊരു മനസ്സുണ്ടായതുകൊണ്ട് നല്ലൊരു കഴിവായ.
ഓക്കെ, ബിഗ് ബോസിൽ എത്തണമെങ്കിൽ അത്യാവശ്യം നല്ല കഴിവൊക്കെ വേണം. പ്രത്യേകിച്ച് അടിച്ച് ഇടിച്ചും പിടിച്ചൊക്കെ നിൽക്കാനുള്ള നല്ല കഴിവ് വേണം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. നല്ല ഒരു വിഷയമൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ കിടന്ന് തല്ലുകൂടാനുള്ള എല്ലാ കഴിവും എല്ലാ ക്വാളിഫിക്കേഷനും വേണം. പിന്നെ കുറച്ച് പത്താളം അറിയുന്ന ആളും കൂടിയൊക്കെ ആയിരിക്കണം. അങ്ങനെയൊക്കെ വന്നാലേ ബിഗ് ബോസിന്റെ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. ബിഗ് ബോസിന്റെ അകത്ത് കഴിവോടെ കയറിയിട്ട് കഴിവേർത്തനം കാണിക്കരുത്, എനിക്കതേ പറയാനുള്ളൂ. മോളെ വരുമ്പോ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചെടുക്കാൻ നോക്ക്. 19 വയസ്സേ ആയിട്ടുള്ളൂ ആന്റി പറഞ്ഞതുപോലെ.
ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് ബിഗ് ബോസ് ഹൗസാണ്. നമ്മളെ വീട്ടിലെ സ്വഭാവം അവിടെ എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവിടെ ജീവിച്ചു പോകാൻ പറ്റൂല. ഒന്നും അവര് നമ്മൾ ഗെയിം കളിക്കാൻ പോവാ, അത് ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുക, ഒരാളെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടും ഇതാക്കിയിട്ടും അങ്ങനെ ഗെയിം കളിച്ച് മുന്നേറാനുള്ളതാണ് ബിഗ് ബോസ്.
ഓക്കെ, അങ്ങനെ ഗെയിം കളിച്ച് മുന്നേറാൻ ഉള്ളതാണ് ബിഗ് ബോസ്. സ്വന്തം തന്തേ കയറി പോടാ എന്ന് വിളിക്കും എന്ന് പറയുന്നത് എന്ത് ഗെയിമാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു ക്വാളിറ്റിയാണ്, അങ്ങനത്തെ ഒരു സ്ട്രാറ്റജിയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ അതിനോട് എനിക്ക് യോജിപ്പില്ല.
എൻ്റെ മോള് നല്ല റെസ്പെക്ട്, അവള് ബാപ്പക്കായാലും ഉമ്മക്കായാലും ബാക്കിയുള്ളവർക്കായാലും ഒരുപാട് റെസ്പെക്ട് തരുന്ന നല്ലൊരു മോളനാണ്.
ആ നല്ലൊരു മോള്, നല്ല നല്ല മോള് തന്നെയാണ്. ബാപ്പാക്കായാലും ഉമ്മാക്കായാലും നല്ല റെസ്പെക്ട് തരുന്നുണ്ട്. ബിഗ് ബോസിന്റെ അകത്ത് ഒരു ഡിബറ്റ് ഉണ്ടായിരുന്നു. അവിടെ അനുമോളുമായിട്ടുള്ള സംസാരത്തിനിടയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം. വാപ്പാക്ക് കൊടുക്കുന്ന നല്ല റെസ്പെക്റ്റാ.
ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളും വ്യത്യാസമാണ്. ആളുകൾ മാറുന്നതിനനുസരിച്ചിട്ടാണ് ജീവിത സാഹചര്യങ്ങൾ മാറുക. അല്ലാതെ പ്രായം മാറുന്നതിനനുസരിച്ചിട്ടല്ല ജീവിത സാഹചര്യം മാറാ.
എന്ന് വെച്ച് അച്ഛനെ കയറി എടാന്ന് വിളിക്കുവോ?
അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കുകയാണെങ്കിൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് തന്ന എനർജി.
ആ കേട്ടല്ല, നിങ്ങളുടെ മോളാണ് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞുണ്ടാക്കിയതല്ല, ഞാൻ ഡബ് ചെയ്ത് കയറ്റിയെന്നല്ല, നിങ്ങളുടെ മോളാണ് പറയുന്നത്. സ്വന്തം വാപ്പ കയറി ഇങ്ങോട്ട് എടാന്ന് വിളിച്ചാൽ അങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ടെന്ന്. ഇതാണ് നിങ്ങൾ വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് കൊടുത്തിരുത്തിയത്. ഇതൊക്കെ കേട്ട് കൈയടിക്കാൻ കുറെ മൊണ്ണങ്ങളും അവിടെ ഇരിപ്പുണ്ട്. എനിക്കൊന്നും പറയാനില്ല. ഇങ്ങനെയൊക്കെ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ അമ്മാവൻ മൈൻഡാണെന്ന്. അങ്ങനെയാണെങ്കിൽ അങ്ങ് കൂട്ടിക്കോ. ഇത്തരം കാര്യങ്ങളിൽ ഞാൻ അമ്മാവൻ തന്നെ, എല്ലാം ചെയ്യാണ്ട പോയി കേസ് കൊടുക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.